അസ്സലാമു അലൈക്കും. ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ഭാഗത്താണ് കേട്ടോ. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റാണ്. ഞാനിന്ന് കുറച്ച് ഓഫറിലെ മാക്സി meterial കാണിച്ചു തരാം. പിന്നെ Ajreck 98 കേട്ടോ ഓഫർ പ്രൈസ്. 290 ആണ്. അജ്രക്കിൻ്റെ ബിറ്റുകളുണ്ട്. 320-ൻ്റെ ലാസ്റ്റ് 320-ൻ്റെയാണ് കാണിക്കണത് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. പിന്നെ poly cotton ഇത് കേട്ടോ. എല്ലാതും തുറന്ന് കാണിക്കണില്ല. അതിൻ്റെ ബാക്ക് ഭാഗവും പിന്നെ അതിൻ്റെ ഡിസൈനൊക്കെ ഇതേ ഡിസൈൻ തന്നെ ഫുള്ളും. അപ്പോൾ പിന്നെ അധികം തുറന്നിട്ട് ഇങ്ങനെ സമയം കളയണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാനങ്ങനെ ഇത് പ്രിൻ്റുകളൊക്കെ ഇത് തന്നെയാണ്, ഫുള്ളും പ്രിൻ്റ് ഇത് തന്നെയാണ്. ബാക്കും ഫ്രണ്ടും ഒക്കെ ഡിസൈനൊന്നുമില്ല, ഇതന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ബാക്കും ഫ്രണ്ടും മാത്രമേ കാണിക്കണുള്ളൂ. കണ്ടോ, ഞാനിനി ഓഫറിലുള്ള മാക്സി ബിറ്റുകളൊന്നും കൊണ്ടുവരുന്നില്ല വിചാരിച്ചിട്ടായിരുന്നു. മാക്സി ബിറ്റിൻ്റെ മേലേക്ക് കോൺസെൻട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ റണ്ണിങ് meterial അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ മാക്സി ഒന്നും എടുക്കണില്ല വിചാരിച്ചത്. അപ്പോൾ ഓഫർ റേറ്റ് ഉണ്ടോ ഓഫർ റേറ്റ് ഉണ്ടോ ചോദിച്ചിട്ട് ചോദിച്ച് ചോദിച്ചിട്ട് ഇടങ്ങറായിട്ടാണ്. ഇത് 148 ആണ്. 148 290. അതിനെക്കാട്ടിലും കുറച്ചും കൂടി ഒരു ക്വാളിറ്റിയൊക്കെ ഉള്ള ക്ലോത്താണിത് കേട്ടോ. അപ്പോൾ എന്താണ് അജ്രക്കിൻ്റെ ബിറ്റുണ്ടോ എന്നൊക്കെ ചോദിച്ച് ചോദിച്ചിട്ട് എൻ്റെ റണ്ണിങ് മെറ്റീരിയലൊക്കെ കുറേ കാണിക്കാതിരിക്കുന്നുണ്ട്. എനിക്ക് വീഡിയോ എടുക്കാൻ ഇടങ്ങറായ കാരണം കൊണ്ടാണ് അത് എഡിറ്റ് ചെയ്യാനൊക്കെ. അല്ലെങ്കിലൊന്നും കുഴപ്പമില്ല, പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം കാണിക്കാമെന്ന് വിചാരിക്കാം. പക്ഷേ എന്താണ് മാക്സിയുടെ മേലേക്ക് കോൺസെൻട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഞാൻ കൊടുന്നേരാം കേട്ടോ ഓഫർ റേറ്റിൻ്റെ ഒക്കെ. പിന്നെ കുറേ അങ്ങോട്ട് കൊണ്ടുവരാനും പറ്റൂല കേട്ടാ. എന്താ വെച്ചെങ്കിൽ എല്ലാ താലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടിമുട്ടിക്കാൻ പറ്റണില്ല. എന്താ നമ്മളെ ചെറിയൊരു കടയാണ്, ചെറിയൊരു ബിസിനസ് ഏരിയയാണ്. എന്താണ് അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ഇതായി പോവുകയാണ് കേട്ടോ. എല്ലാവരും പിന്നെ ചിലപ്പോൾ എല്ലാവരും കൂടി ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റോക്ക് ഔട്ടാവും ഓഫറിൻ്റെ ഉള്ളതൊക്കെ കേട്ടോ. ഇത് 198 ആണ്. അപ്പോൾ 290 ആണ് കേട്ടോ. ഇത് മറ്റേ ഇതിൻ്റെ പ്രിൻ്റാണ്. എന്താ rejuvaadi ഇതൊന്നും പോവില്ല കേട്ടോ. അതിൻ്റെ കളറൊന്നും പോവില്ല. കളറ് പോവും, പക്ഷെ കുറേ കണ്ട് കഴിഞ്ഞാലൊക്കെ തന്നെയാണ് പോവുള്ളൂ. അത് പെട്ടെന്നൊന്നും പോവില്ല, പെട്ടെന്ന് പോവാത്ത പ്രിൻ്റാണ്. നല്ല ഭംഗിയുണ്ട് ഇത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഇതായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാതും ഉള്ള കാരണം കൊണ്ട് ലേസുകൾ ഇറക്കണം, പിന്നെ ഒക്കെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടില്ല. അപ്പോൾ കുറേ മാക്സ് meterial ഇറക്കിയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ ദുആ ചെയ്യ്. ഏതാട്ടാ 290-ൻ്റെ അജ്രക്കാണിത് കേട്ടോ.
ഇതാ ഈ ഒരു ഡിസൈൻ നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിപ്പോൾ വീഡിയോ എടുത്തപ്പോഴത്തേനും കഴിഞ്ഞിരിക്കണ്. ഇനി ഒരു അതിൻ്റെ റെഡ് മാത്രമേ ഉള്ളൂ. ഞാനത് കട്ട് ചെയ്ത് മാറ്റണം വിചാരിച്ചതാണ്. വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ് കണ്ടത്, ഓർമ്മയില്ല കട്ട് ചെയ്യാനുള്ള. ഇല്ലാത്തത് എന്തിനാ വീഡിയോയിൽ ആഡ് ചെയ്യണ ചോദിക്കില്ല നിങ്ങൾ. അപ്പം അത് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇത് 320-ൻ്റെ കേട്ടോ. എന്നാൽ ശരി കേട്ടോ. നമ്മളൊരു കട തുടങ്ങിയിട്ട് ഒരു കൊല്ലമൊക്കെ ആയിക്കണ് കേട്ടോ. ഒരു ഗിവ് അവേ ഒക്കെ പ്ലാൻ ചെയ്യണുണ്ട് ഇൻഷാ അള്ളാ. ചെയ്യണമെന്നൊക്കെ ഉണ്ട്. എന്നാൽ ശരി കേട്ടോ. ഒരു കൊല്ലം പൂർത്തിയായിക്കണ്. എന്താണ് പൂർത്തിയാക്കുന്നൊന്നും വിചാരിച്ചതെന്നല്ല. എന്നാൽ ശരി കേട്ടോ. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം.